ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
Lions Club District three one eight ഡിയുടെ റീജിയൻ സിക്സിന്റെ അവലോകന യോഗം chelakkara അരമന ഹോട്ടലിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ചു. Lions Club District Secretary Lion Mathai Palakkattu M J F ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
റീജിയണൽ ഇവാലുവേഷൻ മീറ്റിന് വാസ്തവം പറഞ്ഞാൽ ഒരു ഉദ്ഘാടനത്തിൻ്റെ ആവശ്യമില്ല. അത് കാരണം എന്താ വെച്ചാൽ ആ പരിപാടിയുടെ സ്വഭാവം അങ്ങനെയാണ്. ഇവിടെ പ്രധാനമായിട്ടും റീജിയണൽ ചെയർപേഴ്സണ് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, നിങ്ങൾക്ക് അദ്ദേഹത്തോട് എന്താണ് പറയാനുള്ളത്, ഇനി ഇവിടെ നിന്നുള്ള മാസങ്ങളിൽ നമുക്ക് ഡിസ്ട്രിക്ട് ഗവർണറുടെ സ്വപ്ന പദ്ധതികൾ നിങ്ങളിലൂടെ എങ്ങനെ പ്രാവർത്തികമാക്കാൻ സാധിക്കും, അതിന് അദ്ദേഹത്തിന് നിങ്ങൾ നിങ്ങൾക്ക് തരാവുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, ഇതിനൊക്കെയാണ് പ്രസക്തി. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അത്ര പ്രസക്തിയില്ല. വാസ്തവത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്ട്രിക്ട് ഗവർണറും നിങ്ങൾ ക്ലബ്ബ് പ്രസിഡന്റുമാർ അല്ലെങ്കിൽ ക്ലബ്ബ് പി എസ് ടിയുമായിട്ടുള്ള പാലമാണ്, അല്ലെങ്കിൽ അവരെ അവരെ കൂട്ടിയിണക്കുന്ന കണ്ണിയാണ് ഈ റീജിയണൽ ചെയർപേഴ്സൺ എന്നുള്ള പോസ്റ്റ്. ഒരു ക്ലബ് പ്രസിഡന്റിൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ ഒരു ക്ലബിൻ്റെ പ്രവൃത്തി ശരിക്കും ഒരു ഡിസ്ട്രിക്ട് ഗവർണറുടെ മുന്നിൽ പ്രതിഫലിക്കുന്നത് ഈ റീജിയണൽ ചെയർപേഴ്സൺ എന്ന ദർപ്പണത്തിൽ കൂടിയുള്ള പ്രതിഫലനമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചും ആ കണ്ണാടി പൊടി പിടിച്ചിരിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്നു അതനുസരിച്ചാണ് നിങ്ങളെക്കുറിച്ചുള്ള ഇവാലുവേഷൻ ജില്ലയിൽ നടക്കുന്നത്. ഒരു റീജിയണൽ ചെയർപേഴ്സണ് ഒരുപാട് പവേഴ്സ് ഉണ്ട്. ജില്ലയിൽ നിങ്ങളുടെ ഭാവിയിലുള്ള നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് വേണ്ട വിധത്തിൽ പ്രതിഫലിക്കാനും അത് പ്രതിഫലിക്കാത്തിടത്ത് അതിൻ്റെ പോരായ്മകൾ നികത്താനും ഒക്കെ പണിയെടുക്കേണ്ടതും ബുദ്ധിമുട്ടേണ്ടതും റീജിയണൽ ചെയർപേഴ്സൺ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് പറയാനുള്ളതെന്നുള്ള ശ്രദ്ധപൂർവ്വം കേൾക്കുക, അദ്ദേഹത്തിന് കൊടുക്കാവുന്ന എല്ലാ സഹായ സഹകരണങ്ങളും കൊടുക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
Regional chairperson lion Gopi Chakkunnath P M J F അധ്യക്ഷനായി.
ലയൺസ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ, എല്ലാവരും പറയുന്ന, ആദ്യം പറയുന്ന വാക്കാണ്, ഏറ്റവും വലിയൊരു സംഘടനയാണ് ലയൺസ് പ്രസ്ഥാനം. ഏകദേശം ഇരുന്നൂറ്റി നാല് രാജ്യങ്ങളിലായി നാൽപ്പത്തി ഏഴായിരം നാൽപ്പത്തെട്ടായിരം ക്ലബ്ബുകളായി എന്ന് മനസ്സിലാക്കുന്നു. ഏകദേശം ഒന്ന് പോയിന്റ് ഫോർ സെവൻ മില്യൺ, ഒന്ന് പോയിന്റ് ഫൈവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ കൊല്ലത്തെ നമ്മുടെ ഇന്റർനാഷണൽ പ്രസിഡന്റായ എ പി സിംഗിന്റെ വിഷൻ അതാണ്. അതിന് തുടർച്ചയായി നമ്മുടെ district D G, district governor ജയകൃഷ്ണന്റെ ഒരു കുറേ പ്രൊജക്റ്റുണ്ട്, കുറേ വിഷനുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഈ വർഷത്തെ ഈ റീജിയന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, എട്ട് പ്രധാനപ്പെട്ട എട്ട് ഗ്ലോബൽ കോസുകളുണ്ട്. ഞാൻ പറയാത്ത നിങ്ങൾക്കറിയാം, vision, hunger, environment, youth, childhood cancer എന്ന് തുടങ്ങിയിട്ട് അങ്ങനെ എട്ട് വിഷൻ. ആ വിഷനാണ് ഏറ്റവും പ്രത്യേകമായി നമ്മൾ അതിൽ എന്ത് ചെയ്തു, ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതാണ് നമ്മുടെ ഒരു ഇന്റർനാഷണൽ പ്രൊജക്ടിന്റെ ഏറ്റവും പ്രത്യേകത. ഈ എട്ട് വിഷനിൽ എത്ര കാര്യമായി നമ്മുടെ എട്ട് ക്ലബ്ബുകൾക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു, എത്ര ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ള ഒരു സംക്രമണക്കുറിപ്പ്, ഒരു ഒരു ഷോർട്ട് രേഖയാണ് നമ്മുടെ ഡി ജിക്ക് സമർപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. chelakkara ലയൺസ് ക്ലബ്ബിൽ ഭയങ്കരമായ പ്രാതിനിധ്യം, ചേലക്കരയും വളരെ പ്രാതിനിധ്യം വനിതകളുടെ ഉണ്ട്. ഡിസ്ട്രിക്ട് ഗവർണർ വനിതകൾക്കായി ഒരു ഡിസ്ട്രിക്ട് ലെവലിലേക്കുള്ള ഒരു ക്യാബിനറ്റ് സെക്രട്ടറിയും ഒപ്പം തന്നെ എല്ലാ സോണിലും ഒരു സോണൽ ലേഡിയും എല്ലാ റീജിയനും റീജിയൻ ലേഡിയും പ്രത്യേകമായി വനിതകളെ മുന്നോട്ട് കൊണ്ടുവരാനും ലയൺസ് പ്രസ്ഥാനവുമായി അവരടുത്ത് സഹകരിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും ഒരു സെഡ് എല്ലും ഒരു ആർ എല്ലും അദ്ദേഹം പ്രത്യേക പ്രത്യേക പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തു. അതുകൂടാതെ ഡിസ്ട്രിക്റ്റിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടി ഓരോ പ്രത്യേക പോർട്ട്ഫോളിയോ ഓരോ റീജിയൻ, രണ്ടോ മൂന്നോ റീജിയൻ കൊടുത്തുകൊണ്ട് ഡിസ്ട്രിക്ട് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ റീജിയൻ്റെ ഭരണത്തിനുമായിട്ടും അല്ലെങ്കിൽ ഓരോ പ്രത്യേക പോർട്ട്ഫോളിയോ കൊടുത്തു കൊടുത്തുകൊണ്ടും ഒരു ആളെ നിയന്ത്രിച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. പിന്നെ ഡി ജിയുടെ പ്രത്യേക പ്രൊജക്റ്റാണ് ഹോം ഫോർ ഹോംലെസ്, അതായത് വീടില്ലാത്തവർക്ക് വീട്. പഴയ പ്രൊജക്റ്റാണ്, പ്രാവശ്യം ഒന്നും കൂടി പുതുക്കിക്കൊണ്ട് അത് വളരെ ആക്റ്റീവായിട്ട് ഒരു റീജിയണിൽ രണ്ടോ മൂന്നോ പേർക്ക് കൊടുക്കാവുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. ഒരു റീജിയണിൽ ഏറ്റവും അർഹതപ്പെട്ടത് അതിനൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി തെരഞ്ഞെടുത്ത ഒരു നാല് പേര് ഡിസ്ട്രിക്ട് നമ്മുടെ ക്ലബ്ബ് പ്രസിഡന്റ് അധ്യക്ഷനായ ഒരു കമ്മിറ്റി ഇരുന്നുകൊണ്ട് രണ്ടോ മൂന്നോ പേര് ചേർന്നുകൊണ്ട് അവർ തീരുമാനിക്കുന്ന ഏറ്റവും അർഹമായ മൂന്ന് വീടോ രണ്ട് വീടോ ഒരു റീജിയന് കിട്ടാവുന്ന രീതിയിൽ ശ്രമിക്കാമെന്ന് നമ്മളോട് ഉറപ്പ് അവർ തന്നിട്ടുണ്ട്.
ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് അംഗങ്ങളായ lion doctor Varghese P M J F, Lions Club പ്രസിഡന്റുമാരായ lion T G Suresh, lion Achuthanand, Lion Vijayan, lion Geetha Ashokan, lion Manoj Kumar, Chelakkara Lions Club secretary lion Sasikumar, Lions Club G E T coordinator Lion Ashok Warrier P M J F, regional lady lion Shirley Sabu, zonal ചെയർമാൻമാരായ lion Roshanlal, lion Ramadoss, zonal ലേഡികളായ lion Mary Dixon, lion Lakshmipriya Prasad, Chelakkara Lions Club P R O Aneesh Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Chelakkara ലയൺസ് ക്ലബിനെ സംബന്ധിച്ച് ഈ ഒരു ഇയർ വളരെയധികം സേവനാത്മകമായ മനോഭാവത്തോടു കൂടി പ്രോജക്റ്റുകളും എല്ലാ തരത്തിലുള്ള പ്രോജക്റ്റുകളും കൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ആർ സി തന്നെ ഇവിടെ പറയുന്നുണ്ടായി. കാരണം നമ്മുടെ നമ്മളിപ്പോൾ ഒരു മുന്നൂറ്റി അറുപത്തഞ്ചോളം പ്രോജക്റ്റുകളും എല്ലാം തന്നെ ചെയ്തിട്ടുള്ള ഒരു ക്ലബ്ബാണ് chelakkara ക്ലബ്ബ്. അപ്പോൾ ഇനി ഓരോ കാര്യങ്ങളെയും പറ്റി നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല.
ഞാൻ ഈ പത്ത് നാൽപ്പത്തെട്ട് കൊല്ലം ലയൺസ് ക്ലബ്ബിൽ ഇരുന്നിട്ട് കുറേ റീജിയണൽ അവലോകന മീറ്റിങ്ങുകളും റീജിയണൽ കോൺഫറൻസും ഇതെല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഈ പോസ്റ്റുകളിലൊക്കെ ചിലതിലൊക്കെ ഞാൻ ഇരുന്നിട്ടുമുണ്ട്. ഏത് സോണൽ ചെയർമാനും റീജിയണൽ ചെയർമാനും ജോയിന്റ് ക്യാബിനറ്റ് സെക്രട്ടറിയും അഡ്വൈസറും ഈ ഗവർണർഷിപ്പ് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഞാൻ എൻ്റെ ഇതിൽ കാരിയർ ഈ ലയൺസ് കാരിയറിൽ ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഗോപി ചക്കുന്നത്തിന്റെ ആ ലീഡർഷിപ്പിൽ ഇവിടെ ഈ ക്ലബിന് തന്നെ ഒരു പ്രത്യേക ഉണർവ് വന്നിട്ടുണ്ട് എന്ന് വേണം എനിക്ക് മനസ്സിലാക്കാൻ. അദ്ദേഹം അദ്ദേഹം എല്ലാ പ്രോഗ്രാമിലും പുള്ളിയുടെ കയ്യൊപ്പുണ്ടായിരിക്കും. പുള്ളിയുടെ ഒരു നോട്ടം, ഒരു ശ്രദ്ധ അതിലുണ്ട് എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. റീജിയണൽ ചെയർമാന്മാരൊന്നും അത്രയൊന്നും പെയിൻസ് ടേക്കിംഗ് ഒന്നല്ല, എല്ലാം അങ്ങനെ മേൽനോട്ടം വഹിക്കാന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും നിൽക്കാറില്ല. പക്ഷെ ഇവിടെ ഇവിടുത്തെ സ്ഥിതി, ഗോപി ചക്കുന്നത്ത് റീജിയണൽ ചെയർമാനായിരുന്നപ്പോൾ ഇവിടുത്തെ എല്ലാ ആക്ടിവിറ്റീസിലും പുള്ളി പുള്ളിയുടെ ഇതുണ്ട്, നോട്ടമുണ്ട്. അതിൻ്റെ അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ എക്സിക്യൂഷനും ഒക്കെ പുള്ളി നേരിട്ട് നടത്തുന്നതാണ്.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന കുറേ സർവീസുകളുടെ ഒരു എമൗണ്ടാണ് നമ്മൾ എം ജി എഫിന് കൊടുക്കുന്നത്, എൽ സി എഫിന് കൊടുക്കുന്നത്. പക്ഷേ ആ എൽ സി എഫ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർക്ക് മാത്രമല്ല, ഇപ്പം നേരത്തെ വയനാട്ടിൽ വലിയൊരു ഹോസ്പിറ്റലാണ് വന്നിരിക്കുന്നത്. പുറത്തും നമ്മുടെ ലയനിസം വളരുന്നു എന്നുള്ളതിൻ്റെ ഒരു നമ്മുടെ ഒരു ഉദാഹരണമാണ് നമ്മൾ കൊടുക്കുന്ന ഈ പൈസ. അപ്പോൾ ആ കിട്ടുന്ന പ്രദേശങ്ങളിൽ വളരെ താഴ്ന്ന വരുമാനക്കാർക്ക് എല്ലാവർക്കും ഉപകരിക്കുന്ന വിധത്തിലാണ് ആ ഹോസ്പിറ്റൽ ഇന്ന് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പങ്ക് നമ്മുടെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഒരു പങ്ക് തന്നെയാണ് നമ്മുടെ ഡിസ്ട്രിക്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ സർവീസ് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ചെയ്യുക, അതുപോലെ തന്നെ M G F, L C F, അതിന് എൽ സി എഫ് കൊടുക്കാൻ പറ്റുന്നവർ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
പോയിന്റിൻ്റെ കാര്യത്തിൽ പോയിന്റ് തരുന്നത് എന്താണെന്ന് വെച്ചാൽ മാക്സിമം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പോയിന്റ് കൊടുക്കുന്നതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെയല്ലേ പ്രിൻസ് ചേട്ടാ? അല്ലേ? അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ പോയിന്റ് ഉദ്ദേശിക്കുന്നത്. പോയിന്റ് അല്ല നമുക്ക് പ്രധാനം, നമ്മൾ ചെയ്യുന്ന സർവീസുകളാണ് പ്രധാനമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നമുക്ക് മാക്സിമം സർവീസുകൾ ഒപ്പം ചെയ്യുക. അതുപോലെ എം ജെ എഫ് കൊടുക്കാൻ കഴിയുന്നവർ കൊടുക്കുക, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഇവിടെ കയറി വന്നപ്പോൾ സത്യത്തിൽ എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് ഫീൽ ചെയ്തു. അത് അവിടെ ഇരുന്ന് ഞാൻ ആലോചിച്ചപ്പോൾ അത് വളരെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അത് അതിലൊരു പ്രധാന കാര്യം ഞാൻ പറയാം, അല്ലെങ്കിൽ അതിൽ അത്ഭുതങ്ങളിൽ ഏതാനും കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. ഗോപിയേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഡിസ്ട്രിക്റ്റിലെ കോറിലേക്ക് ഇൻവൈറ്റപ്പെട്ട ഇൻവൈറ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്. രണ്ടാമനായിട്ടോ മൂന്നാമനായിട്ടോ കോറിലേക്ക് ഇൻവൈറ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്. അന്ന് അദ്ദേഹം ഗവർണറോട് പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. ഒരുപക്ഷെ അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവില്ല. അദ്ദേഹം പറഞ്ഞു, വേണ്ട ജയകൃഷ്ണൻ, ഞാൻ ഈ റീജിയനെ ശക്തിപ്പെടുത്താം എന്ന് പറഞ്ഞു, അല്ലെ ഗോപിയേട്ടാ? ഈ റീജിയനെ ഞാൻ ശക്തിപ്പെടുത്താം എന്ന് അദ്ദേഹം വളരെ മനോഹരമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഗോപി ചക്കുന്നത്ത് എന്ന വ്യക്തി സമഗ്ര മേഖലകളിലെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക അല്ലെങ്കിൽ നമ്മൾ ആ ചാരിറ്റി ഒക്കെ തന്നെ അദ്ദേഹം എടുത്ത് കൈകൊണ്ട് അമ്മാനമാടുന്ന ഒരു വ്യക്തിയാണ്. ഒരു പത്ര മാധ്യമ സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. അത്തരത്തിലൊരു വ്യക്തി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ റീജിയന്റെ ആ ഒരു ഓഫീസ് കൈകാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൽ അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു പരിപാടി അദ്ദേഹം സംഘടിപ്പിക്കുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. മാത്രമല്ല, ഇപ്പൊ മറ്റൊരു കാര്യം പറയാനുള്ളത്, the most respected lion അല്ലെങ്കിൽ the most experienced lion ഇവിടെ ഇരിക്കുന്ന ഡോക്ടർ വർഗീസ് സാറാണ്. സാർ എത്ര വർഷമായി സാറ് ലയണിസത്തിൽ? Forty eight years. ഒന്ന് കൈയടിച്ചാൽ അത് ഒട്ടും കുറവാവില്ല. പത്ത് രൂപ ഡോക്ടർ എന്ന് ഇപ്പോഴും എല്ലാവരും പറയുന്ന ഒരു വ്യക്തി, എത്ര വേണമെങ്കിലും നമുക്ക് എന്ത് കാര്യങ്ങൾ ചോദിക്കാൻ അർഹതപ്പെട്ട വ്യക്തി, ഏതൊരു സമയത്തും തട്ടി വിളിക്കാൻ നമ്മൾക്ക് അധികാരമുള്ള വ്യക്തി ഈ റീജിയനിലാണ് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
എനിക്ക് വളരെ ഗ്രേറ്റ് സപ്പോർട്ടാണ് chelakkara യുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്, ആസ് വെൽ ആസ് എൻ്റെ ഹോം ക്ലബ്ബായ pazhayannur ക്ലബിൻ്റെ ഭാഗത്തു നിന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ് ചെയ്യുന്ന ക്ലബ്ബുകൾ, മായന്നൂർ ക്ലബ്ബായാലും എളനാട് ക്ലബ്ബായാലും, അവരൊരു ഒരു പ്രത്യേക ഒരു എന്തോ ഒരു ബ്ലോക്കേജ് ഉണ്ട് എന്നുള്ള ഒരു റിയാലിറ്റിയാണ്. ഒരു ഇവാലുവേഷൻ മീറ്റിംഗ് ആയ കാരണമാണ് ഓപ്പണായിട്ട് പറയുന്നത്. ആ ഒരു ബ്ലോക്കേജ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ റീജിയണൽ ആർ സി ഐകളെ ഗോപിയേട്ടനും മാറി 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 ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ റെഡിയാണ്. അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ നമുക്ക് ഇതിനെ ചെയ്യണം ചെയ്യണം പറഞ്ഞിട്ട് നമ്മൾ വിളിക്കാറുണ്ട്, കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ബട്ട് ആ ഒരു ആ ഒരു ബ്ലോക്കേജ് അവരെ കുറ്റമല്ല അത്. സോ എല്ലാവരും ഓരോ കാര്യങ്ങളായിട്ട് ബിസി ചെയ്യുന്ന കാര്യങ്ങളാണ്. ബട്ട് ലയണിൻ്റെ പേഴ്സ്പെക്റ്റീവ്, ലയണിസത്തിൻ്റെ പേഴ്സ്പെക്റ്റീവ് വേറൊരു വിഷയ കാരണം അല്ലെങ്കിൽ വേറൊരു ഡയറക്ഷനിൽ പോകേണ്ട കാര്യമായ കാരണം അതിന്ന് എങ്ങനെ ഒരു വൈ ഒരു സ്മോൾ ആ ഒരു ക്ലബ്ബ് വളരെ രണ്ട് ക്ലബ്ബുകളും എൻ്റെ ഏറ്റവും നല്ല വളരെ സന്തോഷവാനായിട്ടെടുത്ത നാല് ക്ലബ്ബുകളാണ് ഞങ്ങൾ ഇത്.
വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഈ അഡ്വൈസറി മീറ്റിംഗ് നടന്നിരിക്കുകയാണ്.
സോ ഇവിടെ എല്ലാ ക്ലബ്ബുകളും റിപ്പോർട്ടുകൾ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ആദ്യത്തെ മൂന്ന് മാസം ഒരു ക്വാർട്ടർ നമ്മൾ പിന്നിട്ട് പിന്നിട്ട് കഴിഞ്ഞു. വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ ഇങ്ങനെ ഒരു സംസാരിക്കാനൊരു അവസരം ലഭിച്ചത് സോണൽ ലേഡി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത്തവണ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഡിസ്ട്രിക്ട് ഗവർണർ പറഞ്ഞ കാര്യം ഇതാണ്, ഡിസ്ട്രിക്റ്റിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും ലേഡീസിന്റെ പാർട്ടിസിപ്പേഷൻ കൂട്ടണം എന്നുള്ളതാണ് എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നോർമലി എ സി പി എന്നുള്ളൊരു സ്ഥാനം മാറി ഇത്തവണ ഈ വർഷം തൊട്ടിട്ട് റീജിയൻ ലേഡി, റീജിയൻ ലേഡിയുടെ കീഴെ സോണൽ ലേഡീസും അങ്ങനെ ആക്കിയത് തന്നെ ലേഡീസിനെ മാക്സിമം എല്ലാ പരിപാടികളിലും എത്തിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്.
യോഗത്തിൽ കഴിഞ്ഞ രണ്ടു മാസത്തെ പ്രവർത്തനം വിലയിരുത്തുകയും ഭാവി പരിപാടികളെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഡിസ്ട്രിക്ട് ഒബ്സർവർമാരായ ലയൺ പ്രിൻസ്, ലയൺ നസീർ എന്നിവർ പ്രവർത്തനങ്ങൾ വിലയിരുത്തി സംസാരിച്ചു.
റീജിയണൽ ഇവാലുവേറ്ററി ഇവാലുവേഷൻ മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നത് വളരെ ഗുണകരമാണ്. ലയൺസ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും ഗുണകരമായി തോന്നുകയാണ്. പ്രത്യേകിച്ച് പരിചയസമ്പന്നനായിട്ടുള്ള വളരെ അച്ചടക്കത്തോടുകൂടി കാര്യങ്ങൾ വളരെ ഭംഗിയായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് മനോഹരമായി നടത്താൻ കഴിവുള്ള ഗോപി ചക്രവർത്തി ചേട്ടനെ പോലുള്ളവർ ഈ പരിപാടി നടത്തുമ്പോൾ അത് മനോഹരമായിരിക്കും. അതിൽ പങ്കെടുക്കുക, അത് വിലയിരുത്താൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. തീർച്ചയായിട്ടും ഇന്നിവിടെ ഞങ്ങൾ ഒത്തിരി നിങ്ങളുടെ ക്ലബ്ബുകളുടെ റിപ്പോർട്ടുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശേഖരിക്കാനായിട്ടാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അതിനൊരു ഫോമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വലിയ കാര്യമായിട്ട് ഫയലൊക്കെ ആയിട്ട് വന്നത്. പക്ഷേ അതിനെല്ലാം മുകളിൽ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ റീജിയണൽ ചെയർമാൻ ഗോപി ചക്കൻ ചേട്ടൻ എല്ലാവരുടെയും റിപ്പോർട്ട് ഓൾറെഡി മേടിച്ചു കഴിഞ്ഞു. ആ ഫോം പ്രിന്റ് എടുത്ത് അത് ഗംഭീരമായി അതിൻ്റെ പിന്നിൽ ഹോംവർക്ക് ചെയ്ത് എല്ലാവരിൽ നിന്നും അവരവരുടെ പ്രവർത്തനങ്ങൾ അടങ്ങിയ ആ ഫോം ഇവിടെ സമർപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന മികവൊന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും നല്ലൊരു കൈ കൊടുത്ത് അദ്ദേഹത്തിനെ ഞാൻ അഭിനന്ദിക്കാം. ഇതിൻ്റെ പുറകിൽ സോൺ ചെയർമാൻമാരായിട്ടുള്ള നമ്മുടെ റോഷനും രാംദാസ് ചേട്ടനൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരെ അതിനഭിനന്ദിക്കുന്നു. chelakkara പോലുള്ള ക്ലബ്ബുകാരും ഒട്ടും മോശമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ വളരെ ഊട്ടി ഊട്ടി പരിപാലിക്കുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും മനോഹരമായിരിക്കുകയാണ്.
നമ്മൾ ഈ വർഷം കഴിഞ്ഞ മൂന്ന് വർഷം മൂന്ന് മാസമായിട്ട് ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ പ്രവർത്തനങ്ങൾ ഇനി അടുത്ത മൂന്ന് മാസം ഡിസംബർ വരെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ചെറിയ ഒരു ഇവാലുവേഷൻ മീറ്റിംഗാണ് ഇന്നിവിടെ നടന്നത്.
ഈ റീജിയൻ്റെ കീഴിലുള്ള എട്ട് ക്ലബ്ബുകളും വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒട്ടുമിക്ക കാര്യങ്ങളും ഇവിടെ വന്ന എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത്, ഈ റീജിയനിലെ മിക്ക എല്ലാ ക്ലബ്ബുകളും എക്സലൻറ്റ് അവാർഡിന് വേണ്ടി അർഹത നേടണം. കാരണം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ, നമ്മുടെ ഗ്ലോബൽ കോസസിലെ അഞ്ച് പ്രോജക്റ്റുകൾ ചെയ്താൽ നമുക്ക് ഒരു ക്രൈറ്റീരിയ ഫില്ലായി കഴിഞ്ഞു. അതുപോലെ ഒരു മെമ്പർ പത്ത് ഡോളർ വെച്ച് കൊടുത്താൽ നമ്മളതിലൊരു ക്രൈറ്റീരിയ കഴിഞ്ഞു. അതേപോലെ നമ്മൾ മെമ്പർഷിപ്പ് പത്ത് ശതമാനം, അതായത് ഇപ്പോൾ chelakkara നാൽപ്പത് മെമ്പറാണുള്ളത്. ഓൾറെഡി അവർ മൂന്ന് മെമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞു, ഡ്രോപ്പ് വന്നിട്ടുണ്ട്. എങ്കിലും നാല് മെം നാല് പത്ത് ശതമാനം വന്നാൽ ആ ക്രൈറ്റീരിയ കഴിഞ്ഞു. അങ്ങനെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് ക്ലബ് എക്സലൻസ് നേടാം. നിങ്ങൾ ക്ലബ് എക്സലൻസ് നേടിയാൽ നമ്മുടെ രണ്ട് സോൺ ചെയർമാൻമാരും എക്സലൻ്റ് ആവും. അവർ എക്സലൻ്റ് ആയാൽ ഗോപിയേട്ടനും എക്സലൻ്റ് ആവും. അതുപോലെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ ക്ലബിനോട് ചേർന്ന എല്ലാ ക്ലബ്ബുകൾക്കും അതുപോലെ ആർ സി, സെക്സി എല്ലാവർക്കും എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന റീജിയണാണ് chelakkara റീജിയണെന്ന് ഒബ്സർവർമാർ അഭിപ്രായപ്പെട്ടു. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.